ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മളിന്ന് ഒരു ചെറിയ സിമ്പിളായിട്ടൊരു ചമ്മന്തിയാണ് ഇത് നോക്കാൻ പോകുന്നത്. അതിനായി വെളുത്തുള്ളി അതുപോലെ ചെറിയുള്ളി നന്നാക്കിയത്, അത് രണ്ടും നമുക്ക് നന്നായി കഴുകിയെടുക്കുക. എന്നിട്ട് ഞാൻ ചെയ്യുന്നതൊരു മിക്സിയുടെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അത് ചതയ്ക്കാമെന്നാണ് വിചാരിച്ചത്. നിങ്ങൾക്കത് ഉരലിട്ട് ചതക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. എന്നിട്ട് ഇത് രണ്ടും കൂടി ചതച്ചെടുത്തതും ഒരു അല്പം കറിവേപ്പിലയും കൂടി എടുക്കുക. നമുക്ക് ചട്ടി വയ്ക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. നെക്സ്റ്റ് ഈ നമ്മൾ ഈ ചതച്ച് വെച്ച വെളുത്തുള്ളി, അതായത് വെളുത്തുള്ളി അല്ല ഉള്ളി, അതിലേക്ക് ചേർത്തി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ലാസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളുടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്തി കൊടുക്കുക. എന്നിട്ടതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി ഒരു മൂത്ത് വരും, ഇങ്ങനത്തെ ഒരു പരുവാകുമ്പോൾ നമുക്കത് ചട്ടി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ലാസ്റ്റ് ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് കറിക്ക് വേറെ ഒന്നും വേണ്ട, ജസ്റ്റ് ഇതൊന്ന് വെച്ച് നിങ്ങളൊന്ന് കഴിച്ചു നോക്കി നോക്ക്, എങ്ങനെയാണെന്നൊന്ന് പരീക്ഷിച്ചിട്ട് നിങ്ങൾ പറയൂ. Okay, thank you for watching.